ജൂലൈ ഒന്നാം തീയതി, അതായത് നാളെ ചൊവ്വാഴ്ച മുതൽ യു എ ഇയിൽ പെട്രോൾ ഡീസൽ വിലയിൽ വർധനയുണ്ടായിരിക്കും എന്നുള്ള കാര്യമാണ് ഫ്യുവൽ പ്രൈസ് കമ്മിറ്റി അറിയിച്ചിട്ടുള്ളത്. ഇസ്രയേൽ ഇറാൻ കോൺഫ്ലിക്റ്റ് ആണ് ഗ്ലോബൽ മാർക്കറ്റിൽ ക്രൂഡ് ഓയിൽ വില ഉയരാനും അത് ലോക്കൽ മാർക്കറ്റിൽ റിഫ്ലക്ട് ചെയ്യാനും ഇടയാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നാളെ മുതൽ ഏത് രീതിയിലായിരിക്കും പെട്രോൾ ഡീസൽ വിലയിൽ വർധനയുണ്ടാവുക എന്നുള്ള കാര്യമാണ് പറയാൻ പോകുന്നത്. സൂപ്പർ നയൻറ്റി എയ്റ്റ് പെട്രോളിന്റെ വില ലിറ്ററിന് ടു ദിറംസ് സെവന്റി ഫിൽസ് ആയിരിക്കും. നേരത്തെ ഇത് two dirhams fifty eight fils ആയിരുന്നു. സ്പെഷ്യൽ നയൻറ്റി ഫൈവ് പെട്രോളിന്റെ വില two dirhams fifty eight fils ആയിട്ടാണ് ഉയരുന്നത്. നേരത്തെ ഇത് ടു ദിറംസ് ഫോർട്ടി സെവൻ ആയിരുന്നു. Then E plus ninety one petrol ലിറ്ററിന് ഇനി മുതൽ two dirhams fifty one fils ആയിരിക്കും എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. ഡീസൽ വിലയിലും വർധനയാണ് ഉണ്ടായിരിക്കുക. കഴിഞ്ഞ മാസത്തിൽ two dirhams forty five fils ആയിരുന്നത് ഇപ്പോൾ two dirhams sixty three fils എന്ന രീതിയിൽ ഉയരുമെന്നുള്ള കാര്യമാണ് ഫ്യൂവൽ പ്രൈസ് കമ്മിറ്റി അറിയിക്കുന്നത്. മെയ് ജൂൺ മാസങ്ങളിൽ മാറ്റമില്ലാതെയാണ് യു എ ഇയിലെ ഫ്യൂവൽ പ്രൈസ് പോയിക്കൊണ്ടിരുന്നതെങ്കിൽ ദാ ജൂലൈ ഒന്ന് മുതൽ വർധനയുണ്ടായിരിക്കും എന്നുള്ള കാര്യമാണ് ഫ്യൂവൽ പ്രൈസ് കമ്മിറ്റി അറിയിക്കുന്നത്.